പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒൻപതാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ് ധനുമാസം ഇരുപത്തി അഞ്ചാം തീയതി വ്യാഴാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഗുരുവായൂരം അഥവാ വ്യാഴാഴ്ചത്തെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് നാൽപ്പത്തി ആറിനും അസ്തമയം വൈകിട്ട് ആറ് പതിനാലിനുമാകുന്നു. വ്യാഴാഴ്ചത്തെ രാഹുകാലം ഉച്ചസമയം ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മണി വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള സമയമാകുന്നു. പക്ഷേ നിങ്ങൾ പ്രാദേശിക സൂര്യോദയ പ്രകാരം രാഹുകാലത്തിന് വേണ്ട മാറ്റങ്ങൾ കുറക്കലും കിഴിക്കലുമൊക്കെ ചെയ്ത് രാഹുകാലത്തെ മനസ്സിലാക്കി പ്രവർത്തിച്ച് മുന്നോട്ട് പോകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നാളത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാകുന്നു. നാളത്തെ തിഥി വളരെ നല്ല തിഥിയാകുന്നു. വെളുത്തപക്ഷത്തിലെ ദശമി തിഥിയാണ്. ചന്ദ്രൻ ശക്തനായി വരികയാണ്. ഇങ്ങനെ ശക്തനായി വന്ന് വന്ന് പൗർണമിയിലെത്തും ചന്ദ്രൻ. അതോടുകൂടി ചന്ദ്രൻ വളരെ ബലവാനാകും. പക്ഷെ നാളത്തെ നക്ഷത്രം നാം ശുഭകാര്യങ്ങൾക്ക് അധികം സ്വീകരിക്കാറില്ല. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ടയിവ ഏഴുനാൾ വിതക്കിൽ വിളിയാഭൂമോ യാത്ര പോകിലവൻ വര എന്നാണ് പ്രമാണം. യമൻ ഭരണി, ഭരണിയുടെ നക്ഷത്ര ദേവതയാകുന്നു യമൻ. സ്വതവേ ഭരണി നക്ഷത്രക്കാർ വളരെയധികം അധർമ്മം ഒരിക്കലും പ്രവർത്തിക്കുകയില്ല. ധാർമ്മികമായ പ്രവർത്തനങ്ങൾ, സത്യവും ധർമ്മവും പാലിക്കാൻ കൂടുതൽ ശ്രമിക്കും. നക്ഷത്ര ദേവത യമനാകുന്നു. ന്യായാത്പഥ പ്രവിചലന്തി പദം ധീരാഹ. അവർ ധീരരാണ്, ഒരിക്കലും അന്യായമായ മാർഗത്തിലേക്ക് പോകാറില്ല. പക്ഷെ നാളത്തെ ശുഭകാര്യങ്ങൾക്ക് നാം ഉപയോഗിക്കാറില്ല. ഭരണി, രുദ്രൻ, തിരുവാതിര, അഹിയായില്യം, പൂരം, പൂരാടം, പുരൂരുട്ടാതി, തൃക്കേട്ട ഏഴ് നാളുകൾ യാത്രയ്ക്കോ അതേ രീതിയിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമായ പുതിയ ആരംഭത്തിന് വിത്തിട്ടാലോ പൊടിക്കാത്ത നക്ഷത്രങ്ങളാകുന്നു. അതിനാൽ യാത്രയും അതേ രീതിയിൽ പുത്തൻ ആരംഭത്തിനും നാളത്തെ ദിനം നിങ്ങൾ തിരഞ്ഞെടുക്കാതിരിക്കുക. നിങ്ങൾക്ക് സമയമുണ്ട് മറ്റെന്ത് ശുഭകാര്യങ്ങൾക്കും. കാലത്ത് പത്ത് മണി മുതൽ പത്ത് അൻപത് വരെയുള്ള സമയം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വീകരിക്കാം. അത് നല്ല കാലഹോരയാകുന്നു, ശുക്രൻ്റെ കാലഹോരയാകുന്നു. പക്ഷേ ധൃതി പിടിച്ച് സാമ്പത്തികമായ ഇടപെടലുകൾക്ക് അനുകൂലമല്ല. നാളത്തെ നിങ്ങളുടെ പ്രാർത്ഥനയും ഭരണി ദേവിയുടെ നക്ഷത്രമാകുന്നു. ഭരണിപുരം പൂരാടം ശുക്രനാണ് അതിൻ്റെ അധിദേവത. അതിനാൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലോ യക്ഷി ഭദ്രകാളി മുതലായ ദേവതകളെയോ പ്രാർത്ഥിക്കുക. അവിടെ നിങ്ങൾക്ക് നിങ്ങളെല്ലാ ശ്രേയസ്സിനുമായി വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ല ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.